മുടി നരച്ചവർക്കാണെങ്കിലും അതുപോലെ തന്നെ വാലി കോല് പോലെയുള്ള മുടി ഉള്ളവർക്കാണെങ്കിലും ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. രണ്ട് രീതിയിൽ നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. അപ്പം നരച്ചവരാണെങ്കിൽ മുടിയിൽ ഇതുപോലെ അങ്ങ് തേച്ച് കൊടുക്കുക. കൂടുതൽ നമുക്കൊക്കെ ഫ്രണ്ട് ഭാഗത്ത് നെറ്റി ഭാഗത്തൊക്കെ ആയിരിക്കും അല്ലേ കൂടുതലായിട്ട് നര വരുന്നത്. അപ്പം അങ്ങനെയുള്ള സമയത്ത് ഇതുപോലെ നെറ്റി ഭാഗത്തൊക്കെ നന്നായിട്ട് അങ്ങ് തേച്ച് കൊടുക്കുക. ഇത് നല്ല റിസൾട്ടാണ് കേട്ടോ. നാച്ചുറലായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അപ്പം ഇത് ഈ ഒരു ചെടി എന്താണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ഇത് നമ്മുടെ കയ്യോന്നിയാണ് കേട്ടോ. അപ്പോൾ വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ കമൻ്റ് ഇടാൻ മറക്കരുത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ മുടിക്ക് നല്ല കരി പോലത്തെ കറുപ്പ് കളർ കിട്ടാൻ സഹായിക്കും. എണ്ണ കാച്ചിയൊക്കെ ഉപയോഗിക്കുന്നുണ്ടാവും പലരും. അപ്പം ഞാനിത് വീട്ടിൽ ഇതുപോലെ നട്ടതാണ് കേട്ടോ. എനിക്ക് ഒരു ചെടി റോഡ് അരികിന്ന് കിട്ടിയതായിരുന്നു. ആ ഒരു ചെടി ഞാനെടുത്ത് വീട്ടിൽ കൊണ്ടുവന്ന് നട്ട് അതിൻ്റെ വിത്ത് വീണിട്ട് ഇപ്പോൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ പാടത്തൊക്കെ ഉണ്ടാവുന്നതാണ് കയ്യോന്നി. നല്ല റിസൾട്ടാണ് കേട്ടോ. ഇത് മുടിക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. എണ്ണ കാച്ചുന്ന വീഡിയോ നമ്മൾ കുറേ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചെടി പലരെയും വീടുകളിലൊക്കെ ഉണ്ടാവുന്നതാണ്. ഇപ്പോൾ വളരെ കുറവായിരിക്കും. എന്നാൽ ഒരു ചെടി നമുക്ക് കിട്ടി, ഇതിൻ്റെ വിത്താണ് കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ നോക്കണ്ട കേട്ടോ. എനിക്കാണെങ്കിൽ മുറ്റത്തും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിറയെ ഉണ്ട്. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോണ്ട കേട്ടോ. അപ്പോൾ ഞാനിതാ നമ്മുടെ അലോവേര എടുത്തിട്ടുണ്ട്. അപ്പോൾ അലോവേര നമുക്കിതാ അതിൻ്റെ ജെൽ അങ്ങ് എടുക്കാം കേട്ടോ. ഞാൻ ആ കയ്യോന്നി ഈ ഒരു മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു അലോവേരേൻ്റെ ജെല്ല് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അലോവേര ഫുള്ളായിട്ട് കട്ട് ചെയ്ത് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. പിന്നെ അതിലും കൂടുതൽ നല്ലത് എന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു വേസ്റ്റൊക്കെ ഇങ്ങനെ നമ്മൾ അരച്ചെടുക്കുന്ന സമയത്ത് നിൽക്കുമല്ലോ. ചില മിക്സിയിൽ നമ്മൾ അരച്ചെടുക്കുന്ന സമയത്ത് നന്നായിട്ടാണ്ട് അരഞ്ഞു കിട്ടും. ചില സമയത്ത് നമുക്കൊന്ന് അരഞ്ഞു കിട്ടാനും പ്രയാസമായിരിക്കും. അപ്പോൾ എന്തായാലും ഞാൻ ആ ജെല്ല് മാത്രമാണ് കേട്ടോ എടുക്കുന്നത്. അലോവേര ഞാൻ എപ്പോഴും പറയുന്നതാണ്, നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് യാതൊരു നഷ്ടം വരില്ല. ഇത് മുഖത്തിനാണെങ്കിലും നമ്മുടെ ശരീരത്തിൽ നല്ല കളറ് കിട്ടാനും സഹായിക്കും. അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിലൊക്കെ ഉള്ളവർ അലോവേര ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ആ മുടി കൊഴിച്ചിൽ കുറയാൻ ഒരുപാട് സഹായിക്കുന്നതാണ് കേട്ടോ. ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ അലോവേര ചെടിക്കുണ്ട്. ഞാനിത് ഒരുപാട് വീട്ടിലിങ്ങനെ നട്ടിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഞാൻ എണ്ണ കാച്ചിയൊക്കെ ഉപയോഗിക്കാറുള്ളത്. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കും ചെയ്യാം. എന്നാൽ റിസൾട്ട് ഒന്ന് വേറെ തന്നെയാണ്. അപ്പം ഞാനിതിൻ്റെ ജെല്ല് മാത്രം അങ്ങ് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നിങ്ങൾക്ക് ചെയ്യാം. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പല രീതിയിൽ ചെയ്യാം. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇതെല്ലാം കൂടി ഇട്ടിട്ട് തിളപ്പിച്ച് ആ വെള്ളം എടുക്കുക. ആ വെള്ളമാണെങ്കിൽ നിങ്ങൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അരച്ച് തേച്ച് കൊടുക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ മുടിയിൽ ഇങ്ങനെ ആ വേസ്റ്റായിട്ട് നിൽക്കുമല്ലോ. അപ്പം അതിലും കൂടുതൽ നിങ്ങൾക്ക് കുറച്ചും കൂടി നല്ലതായിട്ട് നമുക്കിതെല്ലാം കൂടി ഇട്ടിട്ട് വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് അങ്ങ് തിളപ്പിച്ചിട്ട് ആ ഒരു വെള്ളം നിങ്ങൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുടിക്ക് നല്ലതാണ്. ഇനി ഞാനിതിലേക്ക് എടുക്കുന്നത് നമ്മുടെ കറിവേപ്പിൻ്റെ ഇലയാണ് കേട്ടോ. അപ്പോൾ കറിവേപ്പിൻ്റെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇലയാണ് എടുക്കുന്നത്. അപ്പോൾ കറിവേപ്പിൻ്റെ ഇലയും കയ്യോന്നീൻ്റെ ഇലയും അതുപോലെ തന്നെ അലോവേരയും കൂടി നമ്മൾ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു തുള്ളി പോലും വെള്ളം ചേർക്കാതെയാണ് കേട്ടോ ഇതിനി അരച്ചെടുക്കുന്നത്. നന്നായിട്ടങ്ങ് അരച്ചെടുക്കുക, നല്ല പേസ്റ്റ് പോലെ അങ്ങ് അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ട് നിങ്ങൾക്കിത് സിമ്പിളായിട്ട് നിങ്ങളുടെ മുടിയിൽ അപ്ലൈ ചെയ്യുക. ഇത് വേണമെങ്കിൽ ഇങ്ങനെ അരച്ചെടുക്കുന്ന സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അരിച്ചെടുക്കണം എന്നില്ല, വേണമെങ്കിൽ ചിലർക്ക് ഈ ഇതിൻ്റെ വേസ്റ്റൊക്കെ മുടിയിലാവുന്നത് പ്രശ്നമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് അരിച്ചെടുത്തിട്ട് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. നന്നായിട്ട് മുടി വളരാൻ സഹായിക്കുക. ഇത് നല്ലൊരു ഹെയർ പാക്ക് ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. എന്തും ചെയ്യുമ്പോൾ നിങ്ങളൊരു 10 ദിവസം അല്ലെങ്കിൽ ഒരു 6-7 ദിവസം കറക്റ്റായിട്ട് ചെയ്യുക. എന്നിട്ട് പിന്നെ ഒരു 3-4 ദിവസം കൂടുമ്പോൾ ഇങ്ങനെ ചെയ്തു കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നിങ്ങൾക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഇങ്ങനെ ചെയ്തു കൊടുക്കുക. ഒരാഴ്ചയിൽ ഒരു തവണയെങ്കിലൊക്കെ ചെയ്തു കൊടുത്താൽ മാത്രം മതി. മുടി നരയ്ക്കാതിരിക്കാനും സഹായിക്കും, മുടി വളരാനും സഹായിക്കും. കാരണം കറിവേപ്പൊക്കെ അത്രയും നല്ലതാണ് കേട്ടോ മുടിക്ക്. ഉപയോഗിച്ചവർക്കറിയാം അതിൻ്റെ റിസൾട്ട്. ഇനി ഇതെങ്ങനെ അപ്ലൈ ചെയ്യുന്നതെന്ന് ഞാൻ കാണിക്കാം. ഞാൻ മുടിയിൽ കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പൊതുവേ അത്യാവശ്യം നന്നായിട്ട് ഓയിൽ അപ്ലൈ ചെയ്യുന്ന ഒരാളാണ്. കാരണം എനിക്ക് മുടിയിൽ ഓയിൽ ഇട്ടിട്ടില്ലെങ്കിൽ നന്നായിട്ട് തലവേദന എടുക്കും കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ ഇപ്പം രാത്രിയൊക്കെ പറഞ്ഞാൽ നെറുകയിൽ ഇച്ചിരി ഓയിൽ ഇട്ടിട്ടാണ് മുടി വാരി പിടിച്ച് കെട്ടിക്കിടക്കും. രാവിലെ എഴുന്നേറ്റിട്ട് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കും കേട്ടോ. അത് ഞാൻ കണ്ടിന്യൂ ആയിട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ അതാ ഈ ഒരു ഹെയർ പാക്ക് ഞാൻ ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് കുട്ടികൾക്കൊക്കെ മുടി വളരാനൊക്കെ ഒരുപാട് സഹായിക്കും. മുടി വളരണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം ഇതിൽ യാതൊരു കെമിക്കലും ഇല്ല, നാച്ചുറലായിട്ട് ചെയ്യുക. ഇനി ഇതിൻ്റെയൊക്കെ പൊടി വാങ്ങിയിട്ടാണെങ്കിലും നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഹെയർ പാക്ക് വെച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ ഹെയർ ഡൈ ഉണ്ടാക്കിയെടുക്കുന്നതെന്നാണ് കേട്ടോ കാണിക്കുന്നത്. കാരണം ഇതിലൊന്നും കെമിക്കൽ ഇല്ലാതെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് പറഞ്ഞാൽ നമ്മുടെ ഇതുപോലത്തെ ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് പറഞ്ഞാൽ ഒരു സ്പൂണ് നമ്മുടെ നെല്ലിക്കപ്പൊടിയാണ് കേട്ടോ. അപ്പം നെല്ലിക്കപ്പൊടി ഞാനിത് വറുത്ത് വെച്ചതാണ്. അപ്പോൾ ഒരു സ്പൂണ് നെല്ലിക്കപ്പൊടി, അതുപോലെ തന്നെ ഒരു സ്പൂണ് നീലാമരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നീലാമരിപ്പൊടിയാണെങ്കിലും നമുക്ക് ഒരുപാട് നല്ലതാണ്, മുടിക്ക് പെട്ടെന്ന് കറുപ്പ് കളറ് കിട്ടാൻ സഹായിക്കുന്നതാണ്. അപ്പം നെല്ലിക്കപ്പൊടി നീലാമരിപ്പൊടി ഓരോ സ്പൂണ് വെച്ചിട്ട് എടുക്കുക. കാരണം വറുത്ത നെല്ലിക്കപ്പൊടിക്ക് നല്ല പൊലിമയാണ് കേട്ടോ. അപ്പം നമ്മളിത് ഈ ഒരു സ്പൂണ് നെല്ലിക്കപ്പൊടി, ഒരു സ്പൂണ് നീലാമരിപ്പൊടി എടുത്തിട്ട് ഇതാ ഈ ഒരു ഹെയർ പാക്ക് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് അരിച്ചെടുത്തിട്ട് ആ ഒരു വെള്ളം മാത്രം ചേർത്താലും മതി. ഇനിയല്ല ഇതിൽ ഒത്തിരി കാണത്തക്ക മട്ടൊന്നുമില്ല കേട്ടോ. ശരിക്കും നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇത് ഇങ്ങനെ മിക്സ് ചെയ്ത് നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഒരു 2 മണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അല്ലെങ്കിൽ തലേ ദിവസം ചെയ്തിട്ട് പിറ്റേ ദിവസം എടുത്താൽ മതി. കണ്ടോ, നന്നായിട്ട് തിക്കായിട്ട് വരുന്നുണ്ട്. ഇത് നിങ്ങൾ തേച്ചുവിടുമ്പോൾ തന്നെ നിങ്ങളുടെ മുടി മൊത്തം അങ്ങ് കറുത്ത് വരുന്നില്ല. പക്ഷെ ഇത് കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് മുടിക്ക് നല്ല കരി പോലത്തെ കറുപ്പ് കളർ കിട്ടാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തേച്ച് കൊടുക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ മുടിയിലാണ് കേട്ടോ ഞാൻ ചെയ്ത് കാണിക്കുന്നത്. കാരണം നമുക്ക് നരച്ച മുടിയിൽ ചെയ്യാനിവിടെ ഇപ്പം അമ്മയൊന്നും വരില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ മുടിയിൽ ജസ്റ്റ് ഒന്ന് കാണിക്കാന്നുള്ളൂ. അപ്പോൾ ഇതാ മുടിയിൽ ഇതുപോലെ അങ്ങ് തേച്ച് കൊടുക്കുക. എവിടൊക്കെയാണ് നരയുള്ളതെന്ന് വെച്ചാൽ അവിടെയൊക്കെ തേച്ച് കൊടുക്കുക. കൂടുതൽ ആളുകൾക്ക് നെറ്റി ഭാഗത്ത്, ഫ്രണ്ട് ഭാഗത്തൊക്കെ ആയിരിക്കും നരയുള്ളത്. അവിടെയൊക്കെ നല്ലതുപോലെ അങ്ങ് കട്ടിയിൽ അങ്ങ് തേച്ച് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ഉള്ളിലേക്കൊക്കെ നല്ലതുപോലെ അങ്ങ് തേച്ച് ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കളയാവുന്നതാണ്. അപ്പോൾ ഒരിക്കലും സോപ്പോ ഷാമ്പോ ഒന്നും ഉപയോഗിക്കരുത്, നോർമൽ വാട്ടറിൽ ചെയ്യാം കേട്ടോ. അപ്പം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിലാണ് നിങ്ങൾക്ക് ആ കറക്റ്റ് റിസൾട്ട്. അപ്പോൾ ഇതുപോലത്തെ ഹെയർ പാക്ക് യൂസ് ചെയ്യുന്ന സമയത്തും ഹെയർ ഡൈ യൂസ് ചെയ്യുന്ന സമയത്തും ഷാമ്പു ഒന്നും യൂസ് ചെയ്യരുത്. അതൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ റിസൾട്ട് പോയി കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ തേച്ച് കൊടുത്ത് കുറച്ച് നേരം അങ്ങ് നമ്മളിത് വെക്കുന്നുണ്ട്. ഒരു ചെറുതായിട്ട് ഉണങ്ങി വന്നിട്ട് നമുക്കിത് കളയാവുന്നതാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസ് കാണാം. പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ.